മൂന്നാമത്തേത്, കാഫിറാക്കുന്ന വിഷയത്തിൽ അഹ്ലുസുന്നക്ക് ചില കായികകളുണ്ട്, അടിസ്ഥാന അടിത്തറകൾ. ഒന്ന്, ഒരു പ്രവർത്തനം ശിർക്കും കുഫറുമാണ് എന്ന് പറയലും അത് പ്രവർത്തിച്ചവൻ കാഫിറാണ് എന്ന് പറയലും രണ്ടും രണ്ടാണ്. ഫർഖുൻ ബൈന തക്ഫീരിൽ ഫിഅലി വ തക്ഫീരിൽ ഫായിൽ. ഒരു പ്രവർത്തനം കുഫറാണെന്ന് പറയാം, എന്നാൽ അത് പ്രവർത്തിച്ച ആളെ കാഫിറാക്കാൻ നേരത്തെ പറഞ്ഞ ശുറൂത്തുകളും മവാനിയകളും ശ്രദ്ധിക്കേണ്ടതുണ്ട്, നിബന്ധനകളും തടസ്സങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ പ്രവർത്തനം കുഫറാണെന്ന് പറയാം, ഇന്ന ആൾ പ്രവർത്തിച്ച ആ പ്രവർത്തനം കുഫറാണ്, ഷിർക്കാണ് എന്ന് പറയാം. എന്നാൽ ആ പ്രവർത്തിച്ച ആളെ കാഫിറാക്കാൻ നിബന്ധനകളുണ്ട്, തടസ്സങ്ങൾ നീങ്ങേണ്ടതുണ്ട്. ഇതൊരു കായികയാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യത്ത് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഖദ് യുൻഖലു അൻ അഹദിഹിം അന്നഹു കഫറ മൻ ഖാല ബഅദൽ അഖ്വാൽ. സലഫുകളിൽ നിന്നും ചില ഉദ്ധരണികൾ കാണാം, ഇന്ന വാക്ക് പ്രവർത്തിച്ച ആളെ കാഫിറാക്കിയതായിട്ട്. അന്നഹു കഫറ മൻ ഖാല ബഅദൽ അഖ്വാൽ, ഇന്ന വാക്കാരെങ്കിലും പറഞ്ഞാൽ ഓൻ കാഫിറാണ്. മൻ ഖാല ബി ഖൽഖിൽ ഖുർആൻ ഫഹുവ കാഫിർ, ആരെങ്കിലും ഖുർആൻ സൃഷ്ടിയാണെന്ന് പറഞ്ഞാൽ ഓൻ കാഫിറാണ് എന്നതുപോലുള്ള ഒരുപാട് പ്രയോഗങ്ങൾ സലഫുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. വയകൂനു മഖ്സൂദുഹു, അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? അന്ന ഹാദൽ ഖൗല കുഫ്റുൻ ലിയഹ്ദർ, ആ ഖൗല്, ആ വാക്ക് കുഫ്റാണ് എന്നതാണ് അതിനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മളത് പറയാതിരിക്കാൻ വേണ്ടി, നമ്മളത് ചെയ്യാതിരിക്കാൻ വേണ്ടി പറയാണ്. ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഓൻ കാഫിറാണ്, ഇന്ന വാക്ക് കുഫ്റാണ് എന്നാണ് പറയുന്നത്. വലാ യൽസമു ഇദാ കാനൽ ഖൗലു കുഫ്റൻ അൻ യുകഫറ കുല്ലു മൻ ഖാലഹു മഅൽ ജഹ്ലി വത്തഅ്വീൽ. ഒരു വാക്ക് കുഫ്റാണ് എന്നതുകൊണ്ട് ആ വാക്ക് പറഞ്ഞവരെയെല്ലാം കാഫിറാക്കുക എന്നത് അനിവാര്യമാകുന്നില്ല. ആ പറഞ്ഞവൻ ജഹ്ലോട് കൂടിയോ തഅ്വീലോട് കൂടിയോ പറഞ്ഞതാണ് എങ്കിൽ. ലാ യൽസമു ഇദാ കാനൽ ഖൗലു കുഫ്റൻ, ഒരു കൗല്, ഒരു വാക്ക് കുഫ്റാണ് എന്നതിനാൽ അത് അനിവാര്യമാക്കി തീർക്കുന്നില്ല. എന്തിനെ? ആ വാക്ക് പറഞ്ഞ ആളെ കാഫിറാക്കാൻ. മാൽ ജഹ്ലി വത്തഅ്വീൽ, ആ പറഞ്ഞ ആൾ ചിലപ്പം ജഹ്ൽ കൊണ്ട് പറഞ്ഞതായിരിക്കും, അല്ലെങ്കിൽ തഅ്വീൽ കൊണ്ട് പറഞ്ഞതായിരിക്കും. തുറന്നു പറഞ്ഞത് ഫർഖുൻ ബൈന തക്ഫീരിൽ ഫിഅലി വ തക്ഫീരിൽ ഫായിൽ. ഏതാനും ചില ഉദാഹരണങ്ങൾ പറയാം ഈ വിഷയത്തിലുള്ള അഹ്ലുസുന്നയുടെ നിലപാടിനുള്ള ചില ഉദാഹരണങ്ങൾ. ഒന്ന്, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം കുഫറിന്റെ വാക്ക് പറഞ്ഞു, റസൂലുള്ളാഹിനെ ചീത്ത വിളിച്ചു, ഷിർക്കിന്റെ അഹ്ലുകാരുടെ ദൈവങ്ങളെ പുകഴ്ത്തി പറഞ്ഞു. അദ്ദേഹത്തെ കൊണ്ട് മുശ്രിക്കുകൾ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണ്. അദ്ദേഹം മുക്രഹാണ്. ഇവിടെ ഒരു മാനി വന്നു, എന്താ മാനിയെ? അൽ ഇക്റാഹ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ആയത്ത് വരെ ഇറങ്ങി. അദ്ദേഹം പറഞ്ഞ വാക്ക് കുഫറാണ്. റസൂലുള്ളാഹിനെ ചീത്ത വിളിക്കല് കുഫറാണ്, അത് ഇജ്മാ ആണ്, നസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അള്ളാഹുവിനെ ഇകഴ്ത്തി അവരുടെ ആലിഹത്തുകളെ പുകഴ്ത്തി പറയാന്നുള്ളത് കുഫറാണ്, ഇജ്മാ ആണ്, നസിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തെ കുറിച്ചിട്ട് അള്ളാഹു പറഞ്ഞു, മൻ കഫറ ബില്ലാഹി മിൻ ബഅദി ഈമാനിഹി ഇല്ലാ മൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. ഈമാനിന് ശേഷം ആരെങ്കിലും കുഫർ ചെയ്താൽ അവൻ കാഫിറായി. ഇല്ലാ മൻ, ഒരുത്തനൊഴികെ, ഉക്രിഹ നിർബന്ധിപ്പിക്കപ്പെട്ട ഒരുത്തനൊഴികെ, വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ, അവന്റെ ഹൃദയം ഈമാൻ കൊണ്ട് സമാധാനം അടയുന്നതുമാണ്, അടയുന്നവനുമാണ്. അപ്പോൾ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് കുഫറാണ്. എന്നാൽ അള്ളാഹു അള്ളാഹിന്റെ റസൂലോ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു തആല അൻഹുവിനെ കാഫിറാക്കിയിട്ടില്ല, അത് കുഫറാന്ന് പറഞ്ഞു. പിന്നെ എന്താ റസൂല അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്? മാലക ഇൻ ആദു ഫഉദ് ലഹും ബിമാ ഖുൽത. ഇനി വീണ്ടും അവർ നിന്നോട് പറയാൻ പറഞ്ഞാൽ നീ വീണ്ടും പറഞ്ഞോ, പ്രശ്നമില്ല. മക്ക മുശ്രിക്കുകൾ ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പീഡിപ്പിക്കുമ്പോൾ റസൂൽ പറയാണ്, ഇനി മക്ക മുശ്രിക്കുകൾ നിന്നെ പിടിച്ചിട്ട് വീണ്ടും നിന്നെ കൊണ്ട് അതേപോലെ പറയിപ്പിച്ചാൽ നീ വീണ്ടും പറഞ്ഞു. അദ്ദേഹത്തെ കാഫിറാക്കിയിട്ടില്ല. കാരണം അദ്ദേഹം മുക്രഹാണ്, നിർബന്ധിപ്പിക്കപ്പെട്ടിട്ട് പറയുന്ന ആളാണ്. അപ്പൊ നമ്മളെ കായിക എന്താണ്? ഫർഖുൻ ബൈന തക്ഫീരിൽ ഫിഅലി വ തക്ഫീരിൽ ഫായിൽ. ഒരു പ്രവർത്തനം കുഫ്രാണെന്ന് പറയുന്നതും അത് പ്രവർത്തിച്ചവൻ കാഫിറാണെന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. രണ്ടാമത്തെ ഉദാഹരണം, തന്റെ വാഹനം നഷ്ടപ്പെട്ടു പോയ ഒരാൾ മരുഭൂമിയിൽ വെച്ച് സംസാരിച്ചൊരു വാക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് അല്ലേ? ഒരാള് മരുഭൂമിയിലൂടെ നടന്നു പോവാണ്, പെട്ടെന്ന് ക്ഷീണിതനായി, ഉറക്കം വന്നു. അദ്ദേഹം ഒരു മരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങി. അദ്ദേഹത്തിന്റെ ഒട്ടകം അവിടെ ഉണ്ട്. ഒട്ടകത്തിലാണ് അദ്ദേഹത്തിന്റെ ഡ്രസ്സും ഭക്ഷണവും പൈസയൊക്കെ ഉള്ളത്. അദ്ദേഹം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഒട്ടകത്തെ കാണുന്നില്ല, ഒട്ടകം പോയി. കുറെ കഴിഞ്ഞ് അദ്ദേഹം വിചാരിച്ചു, ഞാൻ മരിച്ചു, ഇനി വേറെ രക്ഷയില്ല, ആ മരത്തിന്റെ ചുവട്ടിനെ പോയി കിടക്കാം, മരിച്ചു, ഇതോടെ കൂടെ തീർന്നെന്റെ കാര്യം എന്ന് വിചാരിച്ച് അവിടെ പോയി കിടന്നുറങ്ങി. പെട്ടെന്ന് അദ്ദേഹം നെട്ടി എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പിലുണ്ട് അദ്ദേഹത്തിന്റെ ഒട്ടകം തിരിച്ചു വന്നിട്ട്. നഷ്ടപ്പെട്ടു പോയ ഒട്ടകം തിരിച്ച് അദ്ദേഹത്തിന് മുമ്പിൽ വന്നിട്ടുണ്ട്. നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഡ്രസ്സും പൈസയും ഫുഡൊക്കെ ഒട്ടകത്തിന്റെ മേലെയുണ്ട്. സന്തോഷം കൊണ്ട് അദ്ദേഹം പറഞ്ഞു, അല്ലാഹുമ്മ അന്ത അബ്ദി വ അന റബ്ബുക. അല്ലാഹുവേ, നീ എന്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. കുഫറല്ല വാക്ക്. ദേശം എന്താ അദ്ദേഹം പറഞ്ഞ പറയേണ്ടിയിരുന്നത്? അല്ലാഹുമ്മ അന്ത റബ്ബി വ അന അബ്ദുക എന്നാ പറയേണ്ടത്. അദ്ദേഹം നേരെ ഉൾട്ട പറഞ്ഞു, അല്ലാഹുവേ ഞാൻ നിന്റെ റബ്ബാണ്, നീ എന്റെ അടിമയാണ് എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ പ്രവർത്തനത്തെ തെറ്റാക്കി, അത് കുഫറാണ്. പക്ഷെ അദ്ദേഹത്തെ കാഫിറാക്കിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അഖ്തഅ മിൻ ശിദ്ദത്തിൽ ഫറഹ്, സന്തോഷാധിക്യത്താൽ അദ്ദേഹം തെറ്റുപറ്റിച്ചു. അദ്ദേഹം കാഫിറാന്നല്ല പറഞ്ഞത്, അത് പറഞ്ഞ വാക്ക് തെറ്റാണ്, പക്ഷെ അദ്ദേഹം കാഫിറാക്കിയിട്ടില്ല. സന്തോഷത്തിന്റെ ആധിക്യത്താൽ അദ്ദേഹം ഖത ആണ്. ഇവിടെ മാനി എന്താണ്? അഖ്തഅ മിൻ ശിദ്ദത്തിൽ ഫറഹ്, തടസ്സമുണ്ട്, ഖത പറ്റിയതാണ്. ഫർഖുൻ ബൈന തക്ഫീരിൽ ഫിഅലി വ തക്ഫീരിൽ ഫായിൽ. ഈ ഹദീസ് ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. മൂന്നാമത്തെ ഉദാഹരണം, ധാരാളം പാപങ്ങൾ ചെയ്ത ഒരു വ്യക്തി മരണാസന്നനായി കിടക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് നന്മകൾ കുറവാണ്, നന്മയൊന്നും ഇല്ല, ഒരുപാട് പാപം ചെയ്ത പാപിയാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ മരിച്ചാൽ നിങ്ങൾ എന്നെ കത്തിക്കണം. എന്നെ കത്തിച്ചിട്ട് എൻ്റെ കത്തിച്ച ഭസ്മുണ്ടല്ലോ, വെണ്ണീര്, അത് രണ്ട് പാത്രത്തിലാക്കണം. ഒന്ന് കാറ്റിൽ പട പറത്തിക്കളയണം, രണ്ടാമത്തത് കടലിൽ കൊണ്ടിടണം. എന്തിനാണ് അദ്ദേഹം പറഞ്ഞത്? ഫവല്ലാഹി ലൈൻ ഖദറല്ലാഹു അലൈഹി ലയുഅദ്ദിബന്നഹു അദാബൻ ലാ യുഅദ്ദിബുഹു അഹദൻ മിനൽ ആലമീൻ. അദ്ദേഹം പറഞ്ഞു പോലും അദ്ദേഹത്തിന്റെ മക്കളോട്, എന്നെ എങ്ങാനും അള്ളാഹ്ക്ക് കിട്ടിയാൽ വേറെ ആരെയും ശിക്ഷിക്കാത്ത രീതിയിൽ അള്ളാഹ് എന്നെ ശിക്ഷിക്കും, അത്ര വലിയ പാപമാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. കുറച്ച് പൊടിയെടുത്തിട്ട് കത്തിക്കുക, കുറച്ച് പൊടി കാറ്റിൽ പറത്തിക്കളയുക, മറ്റു കുറച്ച് കടലിൽ കൊണ്ടുപോയി കളയുക. അപ്പൊ അള്ളാഹ്ക്ക് കിട്ടൂല, അവിടെ ഇവിടെ ആയില്ലേ, അള്ളാഹ്ക്ക് കിട്ടൂല. പക്ഷെ എന്ത് ചെയ്തു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഅമറല്ലാഹുൽ ബഹ്റ, അള്ളാഹു കടലിനോട് കൽപ്പിച്ചു, ഫജമഅ മാ ഫീഹി, കടലിലുള്ളതെല്ലാം കടൽ ഒരുമിച്ച് കൂട്ടി. വഅമറൽ ബർറ ഫജമഅ മാ ഫീഹി, കരയിലുള്ളതെല്ലാം കരയും ഒരുമിച്ച് കൂട്ടി. അദ്ദേഹം അള്ളാഹിന്റെ മുമ്പിലായി, അദ്ദേഹം അള്ളാഹിന്റെ മുമ്പിലായി. എന്നിട്ട് അള്ളാഹു അദ്ദേഹത്തെ ചോദിച്ചു, സുമഖാല ലിമ ഫഅൽത, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മിൻ ഖശിയതിക വഅൻത അഅലം, നിന്നെ പേടിച്ചിട്ടാണ് അള്ളാഹുവേ, നീ എല്ലാം അറിയുന്ന ആളാണ്, നിന്നെ പേടിച്ചിട്ടാണ്, അള്ളാഹിനെ പേടിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തത്. ഫഗഫറ ലഹ്, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുത്തു. മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അദ്ദേഹം ചെയ്തത് കുഫറാണ്. അള്ളാഹിന്റെ ഖുദ്റത്തിനെ നിഷേധിച്ചു, അള്ളാഹിന്റെ ഖുദ്റത്തിൽ സംശയിച്ചു, അള്ളാഹ്ക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അള്ളാഹിന്റെ ഖുദ്റത്തിനെ നിഷേധിക്കൽ കുഫറാണ്. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഫഹാദാ റജുലുൻ ശക്ക ഫീ ഖുദ്റത്തില്ലാഹ്, ഈ വ്യക്തി അള്ളാഹിന്റെ ഖുദ്റത്തിൽ സംശയിച്ചു. വ ഇആദതിഹി ഇദാ ദുരിയ, കാറ്റിൽ പറത്തി പൊടി ഭസ്മാക്കി കളഞ്ഞാൽ അള്ളാഹ്ക്ക് മടക്കി കൊണ്ടുവരാൻ പറ്റൂല എന്നയാൾ വിശ്വസിച്ചു. ബൽ യഅ്തഖദ അന്നഹു ലാ യുആദ്, അയാൾ വിശ്വസിച്ചു ഇനി അയാൾ മടക്കി മറ്റൊരു ജീവിതം മരണത്തിന് ശേഷം ഒരു മടക്കി കൊണ്ടുവരലില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു. വഹാദ കുഫ്റുൻ ബിത്തിഫാഖിൽ മുസ്ലിമീൻ, മുസ്ലിമുകളുടെ ഏകാഭിപ്രായമുണ്ട് ഈ വിശ്വാസം കുഫ്റാണ്, അള്ളാഹിന്റെ ഖുദ്റത്തിനെ നിഷേധിക്കലാണ്, അള്ളാഹ്ക്ക് പുനർജീവിപ്പിക്കാൻ കഴിയൂലെന്ന് വിശ്വസിക്കൽ കുഫ്റാണ് ബിത്തിഫാഖിൽ മുസ്ലിമീൻ. ലാകിന്നഹു കാന ജാഹില, പക്ഷെ അദ്ദേഹം ജാഹിലായിരുന്നു. ലാ യഅലമു ദാലിക, അദ്ദേഹത്തിന് അള്ളാഹിന്റെ ഖുദ്റത്തിനെ സംബന്ധിച്ച് അറിയില്ലായിരുന്നു. വകാന മുഅ്മിനൻ യഖാഫുല്ലാഹ അൻ യുആഖിബഹു, അദ്ദേഹം മുഅ്മിനാണ്, അള്ളാഹ് ശിക്ഷിക്കുമെന്ന പേടിയുണ്ട്.
അയാൾ കാഫിറല്ല, മുഅ്മിനാണ്. അള്ളാഹ് ശിക്ഷിക്കുമെന്ന പേടിയുണ്ടായിരുന്നു, പക്ഷെ അള്ളാഹ്ക്ക് കുദ്റത്തില്ല എന്ന് വിചാരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തെ കാഫിറാക്കിയോ? അള്ളാഹു അദ്ദേഹത്തെ കാഫിറാക്കിയോ? ഇല്ല. ഫഗഫറ ലഹു ബിദാലിക, അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുക ചെയ്തത്. ഫർഖുൻ ബൈന തക്ഫീരിൽ ഫിഅലി വ തക്ഫീരിൽ ഫായിൽ. ഒരു പ്രവൃത്തി കുഫ്ര എന്ന് പറയുന്നതും ആ പ്രവർത്തിച്ചവനെ കാഫിറാക്കലും രണ്ടും രണ്ടാണ്. ഇവിടെ ഇത്ര വലിയ കുഫർ ചെയ്തിട്ട് അയാളെ കാഫിറാക്കിയിട്ടില്ല, അയാൾ ചെയ്തത് കുഫ്രാണെന്ന് പറഞ്ഞു. നാലാമത്തേത്, മുആദ് റളിയല്ലാഹു തആല അൻഹു ഷാമിൽ നിന്നും തിരിച്ചു വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുമ്പിൽ സുജൂദ് ചെയ്തു. തഅലീമല്ല, റസൂലുള്ളാഹിനെ ബഹുമാനിച്ചിട്ട് ആദരിച്ചിട്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ മുആദ്, എന്താ ഇത്? അപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഷാമുകാർ ഷാമുകാരുടെ രാജാക്കന്മാർക്ക് ബഹുമാനമെന്നോണം സുജൂദ് ചെയ്യുന്നത് കണ്ടു, അതുകൊണ്ട് താങ്കൾക്ക് ബഹുമാനമെന്നോണം സുജൂദ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതുകൊണ്ടാണ് ഞാൻ സുജൂദ് ചെയ്തത്. അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്യല് ഷിർക്കാണ്, കുഫറാണ്, പാടില്ലാത്തതാണ്. പക്ഷെ മുആദ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? സുജൂദ് ചെയ്തു. റസൂൽ പറഞ്ഞു, ഫലാ തഫ്അലൂ, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. ഫഇന്നി ലൗ കുന്തു ആമിറൻ അഹദൻ അൻ യസ്ജുദ ലിഗൈരില്ലാഹ് ലഅമർതുൽ മർഅത അൻ തസ്ജുദ ലിസൗജിഹാ. ഞാൻ ആർക്കെങ്കിലും അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് വേണ്ടി സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഭാര്യയോട് ഭർത്താവിന് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു. ഭർത്താവിന്റെ മഹത്താണ്, ഭാര്യക്ക് അത്ര കടപ്പാടുണ്ട് ഭർത്താവിനോട്. പക്ഷെ അതുപോലെ ഞാൻ പറയില്ല, സുജൂദ് ആർക്കേ പറ്റുള്ളൂ? അള്ളാഹ്ക്കേ പറ്റുള്ളൂ. അപ്പോൾ മുആദ് റളിയല്ലാഹു തആല അൻഹു ചെയ്ത ഈ പ്രവർത്തനം കുഫറാണ്. റസൂൽ അദ്ദേഹത്തെ കാഫിറാക്കിയോ? ഇല്ല. ഒരു മാനിയുണ്ട്. എന്താ മാനിയെ? അത്തവീലു സായിഖ്. അദ്ദേഹം വിചാരിച്ചു മഹത്വമുള്ളവരെയും ബഹുമാനമുള്ളവരെയും ബഹുമാനം എന്നോണം സുജൂദ് ചെയ്യാൻ പ്രശ്നമില്ല. ഷാമുകാർ അവരുടെ രാജാക്കന്മാർക്ക് ബഹുമാനിച്ച് ചെയ്ത സുജൂദ് പോലെ മഹത്വമുള്ളവർക്ക് ബഹുമാനം എന്നോണം, ഇബാദത്ത് എന്നോണല്ല, ബഹുമാനം എന്നോണം സുജൂദ് ചെയ്യാമെന്ന് അദ്ദേഹം വ്യാഖ്യാനിച്ചു. അദ്ദേഹം ഫക്കീഹാണ്. ആലമു ഫി ഉമ്മത്തി ബിൽ ഹലാൽ വൽ ഹറാം മുആദ് ബിൻ ജബൽ. എൻ്റെ ഉമ്മത്തിൽ ഹലാൽ ഹറാമുകളെ നന്നായി അറിയുന്ന ആൾ മുആദ് ബിൻ ജബലാണ് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തഅ്വീലായിരുന്നു ഇത്. അദ്ദേഹത്തെ കാഫിറാക്കിയിട്ടില്ല. അദ്ദേഹം ചെയ്ത പ്രവർത്തനം കുഫ്രാണെന്ന് പറഞ്ഞു. അള്ളയല്ലാത്ത ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യയോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു. അതും ഞാൻ ചെയ്യൂല, ചെയ്തിട്ടില്ല. കാരണം സുജൂദ് അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മുആദ് റളിയല്ലാഹു അൻഹുവിനെ കാഫിറാക്കിയിട്ടില്ല, ആ പ്രവർത്തനത്തെ കുഫറാക്കി. ഫർഖുൻ ബൈന തക്ഫീരിൽ ഫിഅലി വ തക്ഫീരിൽ ഫായിൽ. അഞ്ചാമത്തേത് റുബയ്യ ബിൻത് മുഅവ്വിദ് റളിയല്ലാഹു തആല അൻഹയുടെ കല്യാണ ദിവസം അവരുടെ വീട്ടിൽ വെച്ച് ചില അടിമ സ്ത്രീകൾ പാട്ടുപാടി. പാട്ടുപാടിക്കൊണ്ടിരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറി ചെന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയറി ചെന്നപ്പോൾ റസൂലുള്ളാഹിനെ കണ്ട അടിമ സ്ത്രീകൾ പാട്ടുപാടി, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദിൻ. നമ്മുടെ കൂട്ടത്തിൽ ഒരു നബിയുണ്ട്, നാളത്തെ കാര്യം അറിയും, ഗൈബ് അറിയും എന്ന്. ഗൈബ് ആരെ അറിയൂ? ലാ യഅലമുൽ ഗൈബ ഇല്ലല്ലാഹ്. ഗൈബ് അല്ലാഹ് മാത്രമേ അറിയുള്ളൂ. അല്ലാഹ് അല്ലാത്തൊരാൾ ഗൈബ് അറിയുമെന്ന് വിശ്വസിക്കൽ കുഫ്റാണ്, അത് പറയൽ കുഫ്റാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കാഫിറാക്കിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂലി ഹകദാ, നിങ്ങൾ അങ്ങനെ പറയരുത്. വഖൂലി മാ കുന്തി തഖൂലീൻ, ഞാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ പാടിയ പാട്ടില്ലേ അത് പാടിക്കോ. വഫീന നബിയുൻ യഅലമു മാ ഫീ ഗദിൻ എന്ന് പറയരുത്. ആ പ്രവർത്തനത്തെ കുഫ്റാക്കി. ആ ജാരിയത്തുകളെ കാഫിറാക്കിയോ? ഇല്ല. കാരണം അവിടെ മാനിയുണ്ട്, എന്താണ്? അൽ ജഹൽ, അറിയില്ല, അറിയാത്തവരാണ്. ഫർഖുൻ ബൈന തക്ഫീരിൽ ഫിഅലി വ തക്ഫീരിൽ ഫായിൽ. ആ പ്രവർത്തനം കുഫ്റാണ് റസൂലുള്ള പറഞ്ഞു, ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷേ ആ പാടിയ ആൾക്കാരെ റസൂലുള്ള കാഫിറാക്കിയിട്ടില്ല. ആറാമത്തെ ഉദാഹരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അബ്ദുള്ള എന്ന് പറയുന്ന ഒരു വ്യക്തി ധാരാളം കള്ള് കുടിക്കുന്ന ആളായിരുന്നു. സഹാബിയാണ്, ഒരുപാട് കള്ള് കുടിക്കും. കള്ള് കുടിച്ച് പൂസായി പല പ്രാവശ്യം റസൂലുള്ളാഹിന്റെ മുന്നിൽ അദ്ദേഹത്തെ ഹാജരാക്കിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല പ്രാവശ്യം അദ്ദേഹത്തെ ചാട്ടവാട് കൊണ്ട് അടിച്ചിട്ടുണ്ട്, ഹദ്ദെന്നോണം. അങ്ങനെ ഒരു ദിവസം ധാരാളം കള്ള് കുടിച്ച് വന്ന ഈ വ്യക്തി വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചാട്ടവാട് കൊണ്ട് അടിച്ചു. ആ സമയത്ത് ഒരു വ്യക്തി, ഒരു സഹാബി പറഞ്ഞു, അല്ലാഹുമ്മ ലഅൻഹു മാ അക്തറ മാ യുതാബി, അല്ലാഹുവേ നീ ഇയാളെ ശപിക്ക്, ലാനത്ത് ചെയ്യ്, എത്ര പ്രാവശ്യമാണ് ഇയാളെ കള്ളു കുടിച്ചിട്ട് കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഏത് റസൂലുള്ള? കള്ളു കുടിക്കുന്നതിൽ പത്ത് ലാനത്തുണ്ട് എന്ന് എണ്ണി പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, കള്ളു കുടിക്കുന്നവൻ മൽഊനാണ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലാ തൽഅനൂഹു, നിങ്ങൾ അവനെ ലാനത്ത് ചെയ്യരുത്. ഫവല്ലാഹി മാ അലിംതു ഇന്നഹു യുഹിബ്ബുല്ലാഹ വറസൂല, എനിക്കറിയാം അദ്ദേഹം അള്ളാഹിനെയും അള്ളാഹിന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്ന ആളാണ്, നിങ്ങൾ ലാനത്ത് ചെയ്യണ്ട. ആ പ്രവർത്തനം ലാനത്താണെന്ന് റസൂല പറഞ്ഞു. കള്ളു കുടിക്കല് ലാനത്താക്കപ്പെട്ട വിഷയമാണ്, മൽഊനാണ് കള്ളു കുടിക്കുന്നവൻ എന്ന് പൊതുവിധി പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വ്യക്തിയെ മൽഊനാക്കിയില്ല. ഫർഖുൻ ബൈന തക്ഫീരിൽ ഫിഅലി വ തക്ഫീരിൽ ഫാഇൽ. ഏഴാമത്തേത് ഹംന ബിൻത് ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹ ഇസ്തിഹാലക്കാരിയായിട്ട് ഒരുപാട് നോമ്പും നിസ്കാരം ഉപേക്ഷിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിട്ട് പ്രവാചകരെ, ഞാൻ ഇസ്തിഹാലക്കാരിയാകുന്ന പെണ്ണാണ്, എനിക്ക് ഒരുപാട് പ്രാവശ്യം ഇസ്തിഹാല സംഭവിക്കാറുണ്ട്. ഇന്നി ഉസ്തഹാലു ഹൈലത്തൻ കസീറത്തൻ ശദീദ, ധാരാളമായി എനിക്ക് ഇസ്തിഹാല സംഭവിക്കാറുണ്ട്, രോഗരക്തം വരാറുണ്ട്. ഫമാ തഅ്മുറൂനി ഫീഹാ ഖദ് മനഅതിനി അസ്സിയാമു വസ്സലാ, താങ്കൾ എന്താ കൽപ്പിക്കുന്നത്, ഞാൻ ഒരുപാട് നിസ്കാരം നോമ്പൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഹദീസുകളോട് പറഞ്ഞതാണ്, മൻ തറക സലാത്ത ഫഖദ് കഫർ, നിസ്കാരം ഉപേക്ഷിച്ചവൻ കാഫിറാണ്. നിസ്കാരം ഉപേക്ഷിച്ചവൻ കാഫിറാണെന്ന് പല ഹദീസുകളിൽ സ്ഥിരപ്പെട്ട റസൂൽ സ്ഥിരപ്പെടുത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹംന ബിൻത് ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹയെ കാഫിറാക്കിയിട്ടില്ല. പിന്നെന്ത് ചെയ്തുള്ളൂ? ഇസ്തിഹാലക്കാരി നിസ്കാരം ഉപേക്ഷിക്കാൻ പാടില്ല, നിസ്കരിച്ചേ പറ്റൂ. ഇസ്തിഹാലക്കാരി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. നീ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിസ്കരിക്കണം എന്നാ പറഞ്ഞത്. ഹംന ബിൻത് ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹയെ കാഫിറാക്കിയിട്ടില്ല. ഏത് റസൂലുള്ള? മൻ തറക സലാത്ത ഫഹുവ കാഫിർ എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഫർഖുൻ ബൈന തക്ഫീരിൽ ഫിഅലി വ തക്ഫീരിൽ ഫാഇൽ. ഇവിടെ ഹംന ബിൻത് റളിയല്ലാഹു തആലന്റെ മാനി എന്താണ്? ജഹലാണ്, അറിയില്ലായിരുന്നു. ഹംന ബിൻത് ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹ വിചാരിച്ചു ഹൈല് പോലെ തന്നെയാണ് ഇസ്തിഹാലയും. ഹൈലുകാരിയായാൽ നോമ്പ് നിസ്കാരവും പാടില്ലാത്തതുപോലെ ഇസ്തിഹാലക്കാരിക്കും ഹൈലും നോമ്പും നിസ്കാരവും വേണ്ടതില്ല എന്ന് തെറ്റിദ്ധരിച്ചു. ഖൈർ, കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തതാണ്. ഇത്രയും ഉദാഹരണങ്ങൾ എന്ത് മനസ്സിലായി? ഒരു പ്രവർത്തനത്തെ കുഫർ ആരോപിക്കലും അത് പ്രവർത്തിച്ച ആളെ കാഫിറാക്കലും രണ്ടും രണ്ടാണ്.
سائلي عن مذهبي وعقيدتي، رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله لا ينثني عنه ولا.